നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പൗത്രേശം പഞ്ചായത്തിലെ എസ് എൻ പുരമാണ്. അമ്മ ഉറങ്ങാത്തൊരു വീടാണിത്. കാരണം മാനസിക രോഗത്തിനടിമയായ മകൾ, കിടപ്പിലായ ഭർത്താവ്, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഈ അമ്മ നെട്ടോട്ടം ഓടുക. അതിൻ്റെ ഇടയിലാണ് ഈ അമ്മയ്ക്ക് ഒരു നൂൽപ്പാലം പോലുള്ളൊരു വഴി. ഭൂവുടമകൾ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് പ്രാവർത്തികമാക്കാൻ ഈ അമ്മയ്ക്ക് കഴിയുന്നില്ല. ഇതാണ് ഈ അമ്മ, ഈ അമ്മയുടെ അവസ്ഥയാണ് ഈ പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്.
എനിക്ക് വഴിയില്ല, എനിക്ക് വഴിയില്ല. ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ ദൈവത്തെ വിളിക്കുന്നു. ദൈവമേ, ഇഴജന്തുക്കൾക്ക് വരെ എഴിഞ്ഞു പോകാൻ വഴിയുണ്ട്, പറവയ്ക്ക് പറന്നു പോകാനുള്ള എനിക്കതുമില്ലേ, എനിക്കതുമില്ലേ. നാഴി അരി വാങ്ങിച്ചോണ്ട് വന്ന വഴിനീളെ ഞാൻ കളയുവാ, വഴിനീളെ ഞാൻ കളഞ്ഞിവിടെ വരുന്നത്. ഭാരമെടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് ഇവത്തങ്ങളോട് പറയാനൊക്കോ രണ്ടെണ്ണത്തിനോട് എനിക്ക് വയ്യാന്ന് എനിക്ക് പറയാനൊക്കെ.
ഇതെന്തോ അമ്മേ പോച്ച പറിക്കുന്നേ?
ഈ കല്ലേ ചവിട്ടിയ സാർമാരെ ഞാൻ വരുന്നത്. ഈ കല്ല്, ഈ ഒരു കല്ല് ഇല്ല, ഈ കല്ലേലാണ് ചവിട്ടി ഞാൻ അപ്പുറം ഇപ്പുറം കയറിക്കൊണ്ട്.
ഏതാ ഏത് കല്ലാ? ഈ കല്ല് അയ്യോ, അതിന് ഒട്ടും വീതിയില്ലല്ലോ അമ്മേ. വരുന്നത്
ഹോളോ ബ്രിക്സ് അല്ലേ അതിനകത്ത് ചവിട്ടിയാ? അതാരും എടുത്തിട്ടേ
ഹോളോ ബ്രിക്സോ അതോ പോസ്റ്റോ?
ഈ ഈ മുറിഞ്ഞ് വേലിക്കല്ലിൻ്റെ ഒരു മുറി ഇവിടെ കിടന്നത് അവിടെ എടുത്തോണ്ട് വന്ന് ഞാൻ ഇവിടെ ഇട്ടിരിക്കുക. ഈ ചതുപ്പിക്കകത്ത് ആ ചതുപ്പുള്ളിടത്ത് മറിഞ്ഞു വീഴാതെ.
ഈ ചതുപ്പുള്ളിടത്തല്ലേ?
ഇത്
എത്ര കൊല്ലം കൊണ്ട് നിങ്ങളിങ്ങനെ ബാലൻസ് ചെയ്ത് നടക്കുന്നു സർക്കാരെ, ഈ സർക്കസുകാരെ പോലെ?
ഈ ഈ ഒത്തിരി വർഷം കൊണ്ട് ഞാനിങ്ങനെ നടക്കും. ആരോടെല്ലാം പറഞ്ഞിട്ടും എനിക്കൊരാശ്രയവും ഇല്ല. ഒരു മനുഷ്യനും ഒരു വഴി എനിക്ക് തോന്നിച്ച് തരുന്നില്ല. ഞാനെന്തോ ചെയ്യും? രണ്ട് മൂന്നെണ്ണത്തിന് സുഖമില്ലാതായപ്പം ഞാൻ ആകപ്പാടെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്.
ഇപ്പൊ രാവിലെ എവിടെ പോയതാ
രാവിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാ, വയ്യാത്തത് നിങ്ങൾക്ക് വല്ലതും കൊടുക്കണ്ടേ?
അമ്മ? എന്തോ ജോലിയാ ചെയ്യുന്നേ?
ഞാൻ എന്താ കൂലിപ്പണിക്കെന്ന് വെച്ചാൽ കുഞ്ഞ് തൊഴിലുറപ്പിന് പോവുമല്ലോ. അപ്പോൾ അതുങ്ങ അതുങ്ങളുടെ കൂടെ പോവും, ബുദ്ധിമുട്ട് കൊണ്ട് പോവും ഞാൻ. അങ്ങനെ പോവും, ജോലി ചെയ്യുന്നുണ്ട്.
എന്തോരം ഇത് എത്ര?
ഇഴജന്തുക്കൾക്ക് വരെ എഴിഞ്ഞു പോകാൻ വഴിയുണ്ട്, പറവയ്ക്ക് പറന്നു പോകാനുള്ള എനിക്കതുമില്ലേ, എനിക്കതുമില്ലേ. നാഴി അരി വാങ്ങിച്ചോണ്ട് വന്ന വഴിനീളം ഞാൻ കളയുവാ, വഴിനീളം ഞാൻ കളഞ്ഞിവിടെ വരുന്നത്. ഭാരമെടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് യുവത്വങ്ങളോട് പറയാനൊക്കോ രണ്ടെണ്ണത്തിനോടും എനിക്ക് വയ്യാന്ന് എനിക്ക് പറയാനൊക്കെ.
വേണ്ടമ്മേ, കരയണ്ട കരയണ്ട കരയണ്ട, കരഞ്ഞെടുത്ത.
ദൈവത്തെ മാത്രം ഞാൻ വിളിക്കുക, ദൈവമേ എനിക്ക് വഴിയില്ലായി പോയേ. എനിക്ക്
അമ്മ ഈ ആൾക്കാരടുത്തൊക്കെ രാഷ്ട്രീയക്കാരടുത്തൊക്കെ പറഞ്ഞ
എല്ലാവരുടെയും അടുത്ത് ഞാൻ പറഞ്ഞ് നിലവിളിച്ചതാ.
അവരെന്താ പറയും?
അവരിന്ന് തരാം, നാളെ തരാം, മറ്റന്നാ ചെയ്ത് തരാം എന്നൊക്കെ പറയും. രംഗത്ത് അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അമ്മ ഈ പുരയിടക്കാരൊക്കെ സ്ഥലം തരാമെന്ന് പറഞ്ഞ
ഈ വൈദ്യുകാർ ഇവിടെ അവരൊക്കെ സമ്മതിച്ചതാ. അവരൊക്കെ സമ്മതിച്ച് നിങ്ങൾക്ക് വഴി ഉണ്ടാക്കാം.
പക്ഷെ അതിനുള്ള ഫണ്ടില്ല അല്ലയോ?
എനിക്കതിനുള്ള ആസ്തിയില്ല. ഞാനെന്തോ ചെയ്യും?
അത് പഞ്ചായത്തോ ആരെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും കേൾക്കുന്നവർ ഇല്ലേ?
ചെയ്തു തരണം എനിക്കല്ലാതെ എനിക്ക് നിവൃത്തിയില്ല.
അരി മേടിക്കാൻ കാശില്ല, പിന്നെ എങ്ങനെയാ ഇല്ലേ? ഓക്കെ.
പറ.
സുഖമില്ലാത്ത എൻ്റെ മാനസിക രോഗിയായ മോള് റോഡിൽ നിന്ന് പറക്കിക്കൊണ്ട് വരുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത്. കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇങ്ങനെ എത്രയോ എണ്ണം ഞാൻ പറക്കി കുഴിയിലിട്ടിട്ടുണ്ടെന്നറിയോ? ഇത് ഇത്ര ഇത് കുപ്പിമുറികളാ റോഡിൽ നിന്ന് പറക്കിക്കൊണ്ട് വരുന്നതാ. ഇത് ഇത്രയും കാര്യങ്ങളല്ല. ഈ ദയനീയാവസ്ഥ കാണാൻ ഈ ലോകത്താരെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. നോക്കുമ്പം പറക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുക ട്യൂബ്, ചെരുപ്പുകൾ, എന്തും വേണ്ടി ഞാൻ പറക്കി
അമ്മ ഇല്ലാത്തപ്പോ ഈ മോൾ ഇറങ്ങി അങ്ങ് പോവൂല്ലയോ?
ഇറങ്ങിപ്പോവും ഇറങ്ങിപ്പോവും.
ആ,
മുക്കിന് പോയിരിക്കും, ചുമ്മാ ഇരുന്നും കാര്യം പറയും. ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഇതുങ്ങൾ പറയും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ വിളിച്ചും കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ആഹാരം കൊടുത്ത് ഇവിടെ ഇരുത്തിയത് പോകുന്നതിൻ്റെ പുറകെ പിന്നെയും കയറും. ഞാൻ അവിടുന്ന് രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ ഓടി ഞാൻ പോകും. എൻ്റെ കുഞ്ഞവിടെ ഇരിക്കും. സഹിയായിട്ട് ഇരുപത്തി
അമ്മയുടെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ലേ ഇപ്പോ?
അടച്ചേ അടച്ച് ഞാൻ അടച്ച് ഞാൻ
പിന്നെ ഇപ്പൊ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞ്.
കറണ്ട് ബില്ല് അടച്ച് ഞാൻ കറണ്ട് ബില്ല് വന്നപ്പോൾ അത് കൊണ്ടുപോയി അടച്ച്
ഇപ്പോൾ കറണ്ടുണ്ടോ?
ഉം
ഉണ്ട് പോണ്ടേ.
ആ മോള് ചുമ്മാ പറഞ്ഞു.
ഉം ഉം
ആ
ഇതെന്തിനാ ഈ കുപ്പിച്ചില്ല എടുക്കൊണ്ട് വരുന്നത്?
അതിന് ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യൂ. ഈ റോഡിൽ കിടക്കുന്ന എല്ലാം പറക്കി അത് ഇത്രയും തീ കത്തിച്ചതല്ല അതിലവിടെ സഹിക്ക വയ്യ. ട്യൂബും എന്ത് കയ്യിൽ കിട്ടുന്നു.
ഉം
ഈ വീടിന് വേണ്ടി ഒത്തിരി പൈസ എനിക്ക് കടവായി. അവിടുന്ന് ചുമപ്പിച്ചാ ഞാൻ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്നേ, ഈ കട്ടയൊക്കെ.
അവിടുന്ന് ചുമപ്പിച്ചത് ഞാൻ.
അമ്മയുടെ ഒറ്റ ഒറ്റ അധ്വാനമാണല്ലയോ?
ആന്നേ
അമ്മയുടെ ഹസ്ബൻഡ് ആ ഭർത്താവാണോ അവിടെ ഇരിക്കുന്നത്?
ആന്ന്.
എത്ര നാളുകൊണ്ട് സുഖമില്ല അദ്ദേഹത്തിന്?
ഇപ്പം ആറേഴ് വർഷം കൊണ്ടും ഒരു ജോലിക്കും പോകാതെ ഒന്നും ചെയ്യാൻ വയ്യാതെ ഈ ഇരിപ്പിൽ ഞാൻ നോക്കുക.
ഉം.
ഈ അൾസറിൻ്റെ അസുഖം വന്നതായിരുന്നു.
എന്ത് പറ്റിയതാ
ഉം.
പിന്നെ എഴുന്നേറ്റിട്ടില്ല, ഇങ്ങനെ ഇരിപ്പും കാര്യങ്ങളുമാണ്. ആ പിന്നെ ഇങ്ങനെയുള്ള രീതിയിലാണ് ഇരിപ്പും കടം.
ഉം. അതുകൊണ്ട് ഒരു പെട്ടെന്നൊരു വഴി റെഡിയാക്കി കിട്ടണമല്ലയോ?
കിട്ടണം എനിക്ക്, എനിക്കൊരു വഴിക്ക് വേണ്ടി ഞാൻ ഞാൻ ദുഃഖിക്കുക.
ആ ഹാ ഹാ.
എനിക്ക് വഴിയില്ല, എനിക്ക് വഴിയില്ല. ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ ദൈവത്തെ വിളിക്കുന്നു. ദൈവമേ, ഇഴജന്തുക്കൾക്ക് വരെ എഴിഞ്ഞു പോകാൻ വഴിയുണ്ട്, പറവയ്ക്ക് പറന്നു പോകാനുള്ള എനിക്കതുമില്ലേ, എനിക്കതുമില്ലേ. നാഴി അരി വാങ്ങിച്ചോണ്ട് വന്ന് വഴിനീളെ ഞാൻ കളയുവാ, ഇനി വഴിനീളെ ഞാൻ കളഞ്ഞിവിടെ വരുന്നത്. ഭാരമെടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് ഇവത്തങ്ങളോട് പറയാനൊക്കോ രണ്ടെണ്ണത്തിനോടും എനിക്ക് വയ്യാന്ന് എനിക്ക് പറയാനൊക്കെ.
വേണ്ടമ്മേ, കരയണ്ട കരയണ്ട കരയണ്ട, കരഞ്ഞാൽ
ദൈവത്തെ മാത്രം ഞാൻ വിളിക്കുക, ദൈവമേ എനിക്ക് വഴിയില്ലാതായി പോയേ.
അമ്മ? ഈ ആൾക്കാരടുത്തൊക്കെ രാഷ്ട്രീയക്കാരടുത്തൊക്കെ പറഞ്ഞ
എല്ലാവരുടെയും അടുത്ത് ഞാൻ പറഞ്ഞ് നിലവിളിച്ചതാ.
അവരെന്താ പറയും?
അവരിന്ന് തരാം, നാളെ തരാം, മറ്റന്നാ ചെയ്ത് തരാം എന്നൊക്കെ പറയും. രംഗത്ത് അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അമ്മ ഈ പുരയിടക്കാരൊക്കെ സ്ഥലം തരാമെന്ന് പറഞ്ഞു.
ഈ വയലുകാർ ഇവിടെ അവരൊക്കെ സമ്മതിച്ചതാ. അവരൊക്കെ സമ്മതിച്ച് നിങ്ങൾക്ക് വഴി ഉണ്ടാക്കാം.
പക്ഷെ അതിനുള്ള ഫണ്ടില്ല അല്ലയോ?
എനിക്കതിനുള്ള അവസ്ഥയില്ല. ഞാനെന്തോ ചെയ്യും?
അത്.